ഇസ്രായേലിന്റെ മൂന്ന് F thirty five യുദ്ധവിമാനങ്ങൾ ഇറാൻ വെടിവെച്ചിട്ടു എന്നാണ് ഇറാൻ ഇപ്പോൾ പറയുന്നത്. ഒരു പൈലറ്റ് പിടിയിലുണ്ട് എന്നും പറയുന്നു. അതൊരു വനിതാ പൈലറ്റ് ആണെന്ന് ചില മാധ്യമങ്ങൾ പറയുന്നു. അപ്പോൾ ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇമേജ് പ്രചരിക്കുന്നുണ്ട്, ഒരുപാട് മാധ്യമങ്ങളിലൊക്കെ ഇത് വന്നു കഴിഞ്ഞു. പക്ഷേ ഇതൊരു ഫേക്ക് ഇമേജ് ആണെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമേജ് ആവാനാണ് സാധ്യത. ഈ ഒരു ഇമേജിന് എഫ് തേർട്ടി ഫൈവുമായിട്ട് വലിയ ബന്ധമൊന്നും കാണുന്നില്ല. അതേ സമയത്ത് മിഗ് ട്വന്റി വണ്ണുമായിട്ടൊക്കെ ചില സിമിലാരിറ്റി കാണുന്നുണ്ട്. ഒന്നുകിൽ ഇതൊരു എ ഐ ഇമേജ് ആയിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു മിഗ് വിമാനം തകർന്നു വീണതായിരിക്കാം. എന്തായാലും F thirty five അല്ല എന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സോ ഇറാൻ ക്ലെയിം ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ഇപ്പൊ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കോൺക്രീറ്റ് എവിഡൻസ് ഒന്നും തന്നെ ഇറാൻ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് വിശ്വസിക്കാനും നമുക്ക് കഴിയില്ല, ഈ ഘട്ടത്തിൽ അവിശ്വസിക്കാനും കഴിയില്ല. സോ എവിഡൻസ് വരട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ israel പറയുന്നത് F thirty five ഒന്നും തന്നെ അവർക്ക് തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായും ഫേക്ക് ക്ലെയിം ആയിട്ടാണ് israel ഇതിനെക്കുറിച്ച് പറയുന്നത്. F thirty five വെടിവെച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് ഉറപ്പായിട്ടും ഇറാന്റെ കയ്യിൽ ഉണ്ടാകണം. കാരണം അത് തകർന്നു വീണത് ഇറാനിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന്റെ അവശിഷ്ടങ്ങളും മറ്റുമൊക്കെ ഉറപ്പായിട്ടും ഇറാന് കിട്ടേണ്ടതാണ്. ഇനി മറ്റൊരു കാര്യം, F thirty five Iran വെടിവെച്ചിട്ടു എന്ന് പറയുമ്പോൾ ഏത് എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചിട്ടായിരിക്കാം അവരിത് ചെയ്തിട്ടുണ്ടാവുക? അതൊരു പ്രധാന ചോദ്യമാണല്ലോ. ഇറാന്റെ കൈവശമുള്ളതിൽ കൊള്ളാവുന്നതെന്ന് പറയാവുന്നത് എസ് മുന്നൂറ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച് രണ്ടായിരത്തി പതിനൊന്ന് വരെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്ന ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഈ എസ് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്നതാണ് ഇറാന്റെ കയ്യിലുള്ള ഏറ്റവും മികച്ചത് എന്ന് നമുക്കറിയാവുന്ന എയർ ഡിഫൻസ് സിസ്റ്റം. എന്ന് വെച്ച് അതായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, മറ്റൊന്ന് ഇറാന്റെ കയ്യിൽ ഉണ്ടായിക്കൂടാ എന്നുമില്ല. പബ്ലിക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റാസ് പരിശോധിച്ചാൽ എസ് ത്രീ ഹൺഡ്രഡ് ആണ് ഇറാന്റെ കയ്യിലുള്ള ഏറ്റവും മികച്ച air defence system. F thirty five എന്ന് പറയുന്നത് ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണ്. അതിനെ വെടിവെച്ചിടാൻ പറ്റുന്ന അറിയപ്പെടുന്ന യാതൊരു ആയുധവും നിലവിൽ ഇറാന്റെ കൈവശമില്ല. ഇനി എസ് ത്രീ ഹൺഡ്രഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു എയർ ഡിഫൻസ് സിസ്റ്റമോ ഉപയോഗിച്ച് ഈ F thirty five Iran തകർത്തിട്ടുണ്ടെങ്കിൽ അത് വേറെ ലെവൽ അച്ചീവ്മെന്റ് ആണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം. അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്, ഇസ്രായേലിനല്ല, അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ്. കാരണം അമേരിക്ക ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും മികച്ചതുമായ യുദ്ധവിമാനമായിട്ടാണ് എഫ് തേർട്ടി ഫൈവിനെ അവതരിപ്പിക്കുന്നത്. ഇന്ത്യക്ക് വരെ ഓഫർ ചെയ്തതാണ്. അപ്പൊ ആ F thirty five ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉണ്ട് എന്ന് പറയപ്പെടുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇറാൻ അവരുടെ ഏതെങ്കിലും ഒരു സാധാരണ എയർ ഡിഫൻസ് സിസ്റ്റം വെച്ചോ എസ് ത്രീ ഹൺഡ്രഡ് വെച്ചോ തകർത്തിട്ടുണ്ടെങ്കിൽ അമേരിക്കയുടെ മുഖത്തേൽക്കുന്ന അടിയാണത്, ഒരു തർക്കവുമില്ല. പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തിരിച്ചടിയല്ല. കാരണം അവരുടെ യഥാർത്ഥ ഗോൾ എന്ന് പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്നതാണ്. ആ കാര്യത്തിൽ israel വലിയ വിജയമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര തിരിച്ചടി ഉണ്ടായെന്ന് പറഞ്ഞാലും എത്ര നഷ്ടം സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇനിയിപ്പോ എയർക്രാഫ്റ്റുകൾ ഏതെങ്കിലും വീണിട്ടുണ്ടെന്ന് പറഞ്ഞാലും israel അവരുടെ ആ ഒരു ആത്യന്തികമായ ലക്ഷ്യം നേടിക്കഴിഞ്ഞു. ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ, ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളടക്കം തകർത്തുകൊണ്ട് വലിയൊരു നേട്ടം ഇസ്രയേലിനുണ്ടായി. കാരണം ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയ സമയത്താണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. അതായത് വർഷങ്ങൾ നീണ്ട പ്രയത്നമാണ് അവർക്ക് ഇല്ലാതായിരിക്കുന്നത്. അവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാരെ വധിച്ചു എന്ന് iran തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോ israel നടത്തിയ ആക്രമണം പൂർണ്ണമായി തടയാൻ ഇറാന് കഴിഞ്ഞിട്ടില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു, സയന്റിസ്റ്റുകൾ കൊല ചെയ്യപ്പെട്ടു, അവരുടെ സൈനിക മേധാവിമാർ കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ വലിയ നഷ്ടം iran ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരുപക്ഷെ നൂറോളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ യുദ്ധവിമാനങ്ങളാണ് ഈ ഇസ്രയേലിൻ്റെതായിട്ട് ഇറാനിലോട്ട് പോയത്. അതിനിടയിൽ ഏതെങ്കിലും യുദ്ധവിമാനങ്ങൾ തകർന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു ആശ്വാസം മാത്രമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ F thirty five അതിൽ വീണിട്ടുണ്ടെങ്കിൽ ഇറാന് അഭിമാനിക്കാം. കാരണം അവരുടെ സാധാരണ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉപയോഗിച്ച് F thirty five എന്ന് പറയുന്ന ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിനെ വീഴ്ത്തി എന്ന് പറഞ്ഞ് അവർക്ക് അഭിമാനിക്കാം. എന്നാൽ അതേ സമയത്ത് അമേരിക്കയ്ക്ക് കനത്ത പ്രഹരം F thirty ഫൈവിന്റെ സെയിലിനെ അടക്കം ഫ്യൂച്ചറിൽ ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് കൊണ്ട് എന്തർത്ഥമാണ് ഉള്ളത് എന്ന ചോദ്യം യു എസിന് നേരെ വരും. പക്ഷേ ഈ ഘട്ടത്തിൽ നമുക്ക് ഇറാന്റെ ക്ലെയിമിനെ സ്ഥിരീകരിക്കുന്ന കോൺക്രീറ്റ് എവിഡൻസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ iran പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ അവർ തെളിവ് പുറത്തുവിടട്ടെ. അല്ലെങ്കിൽ ഇത് പാകിസ്ഥാൻ നടത്തിയതുപോലത്തെ വെറും ഒരു ഒരു മീഡിയ യുദ്ധമായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു യുദ്ധം, അത് ചെയ്തു ഇത് ചെയ്തു, പക്ഷേ അതിൽ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകണമെന്നില്ല, വെറും ഒരു ക്ലെയിം മാത്രമായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഈ ഘട്ടത്തിൽ നമുക്ക് ഇറാന്റെ ക്ലെയിമിനെ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല. ക്ലെയിം ഉന്നയിക്കുക എന്നതിനപ്പുറം എവിഡൻസ് iran പുറത്തു വിട്ടിട്ടില്ല. എവിഡൻസ് പുറത്തു വിട്ടിട്ട് നമുക്ക് ഈ ടോപ്പിക് സംസാരിക്കാം. തൽക്കാലം നമുക്ക് F thirty five വീഴ്ത്തി എന്ന വാദത്തെ ജസ്റ്റ് ഒരു വാദമായി മാത്രമേ കാണാൻ കഴിയൂ. അത്തരം എവിഡൻസ് ഒന്നും നമ്മുടെ മുമ്പിലില്ല. F thirty five വീണിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയ്ക്ക് കനത്ത പ്രഹരം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.